ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കൃപയും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും പിന്നെ എന്നാ വേണ്ടേ, അതെല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു. മഴയുടെ ഗ്യാപ്പ് നോക്കി വീഡിയോ എടുക്കുകയാണ്. കുഞ്ഞുങ്ങളെ സുഖമാണോ? കൊന്തയൊക്കെ ചെല്ലുന്നുണ്ടോ? ബൈബിൾ വചനം പഠിക്കുന്നുണ്ടോ? പപ്പയും മമ്മിയൊക്കെ പറയുന്നത് അനുസരിക്കുന്നുണ്ടോ? എല്ലാത്തിനും ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് നമ്മ ആ ഒരു രണ്ട് കാര്യം അനൗൺസ് ചെയ്യാനുള്ളത്. ഒന്ന്, നമുക്ക് പിന്നെ അട്ടപ്പാടിയിൽ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ മോണസ്ട്രിയിൽ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ധ്യാനം നടത്തപ്പെടുന്നുണ്ട്. അത് മലയാളത്തിൽ ഇംഗ്ലീഷിലുള്ള ധ്യാനം, ഇംഗ്ലീഷ് സ്പീക്കിംഗ് സിസ്റ്റേഴ്സിനായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ സിസ്റ്റേഴ്സിന് ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ, ടോക്ക് കാണുന്ന സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം welcome കേട്ടോ. ഈ മാസം ഇരുപത്തി ആറാം തീയതി ആരംഭിച്ച് മുപ്പത്തി ഒന്നാം തീയതി തരും തീരും. ഞാൻ അതിൻ്റെ അതിൻ്റെ ഒരു നോട്ട് ഇതൊന്ന് ഇട്ടേക്കാം കേട്ടോ. പിന്നെ സഹോദരങ്ങൾ, പിന്നെ പറയാനായിട്ടുള്ളത്, ആ നമുക്കൊരു നന്മ ചൊല്ലി പ്രത്യേകിച്ച് വിവിധങ്ങളായ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇതുമാത്രം കാര്യങ്ങൾ നമുക്ക് ഈശോ ഇത് ഇതെന്നു ഈ ഒരു മിനിസ്ട്രി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വചനപ്രഘോഷണമുണ്ട്, ആശീർവാദമുണ്ട്, സാക്ഷ്യമുണ്ട്, അറിയിപ്പുണ്ട്, സ്തുതിപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്മറിഞ്ഞവരും ചെല്ലുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ അനേകരുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നോക്കിയപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മൾ നന്മറിഞ്ഞ് ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അതെല്ലാം ഈശോ ഇത് ഈ ഈ ടോക്ക് കേൾക്കുന്നവർ ആവശ്യങ്ങളുടെ മേൽ ഈശോ ഇടപെടും. എനിക്ക് നല്ല വിശ്വാസമാണ്. നമുക്കൊരു നന്മ നിറഞ്ഞവരും ചൊല്ലി വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചു എല്ലാവർക്കും വേണ്ടി നമ്മൾ നമ്മുടെ അതിൻ്റെ പെടും. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ജീവിതമൊന്ന് ഫ്രീ ആകാൻ, അല്ലേ? ഒന്നൊന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട്, അല്ലേ? അത് രണ്ട് ദിവസം ഒന്ന് മാറി ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്ന പോലെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും ഫ്രീ ഒന്നും ആവുകയല്ല. ഉള്ള കാര്യം അങ്ങോട്ട് പറയാം. അതായത് നമ്മുടെ മനസ്സെപ്പോഴും നമുക്ക് ഫ്രീ ആയിരിക്കണമെങ്കിൽ നമുക്കെന്താ വെച്ചാൽ ദൈവത്തിൻ്റെ കൃപ, പാപമില്ലാത്ത അവസ്ഥ, അതൊക്കെയാണ് നമ്മളെ ഫ്രീ ആക്കുന്നത്. മറ്റേതൊരു അടിമത്തമാണ്, ഒരു പിരിമുറുക്കമുണ്ട്, അല്ലേ? അതാണ് അടിമത്തം. അതങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അങ്ങോട്ട് ഫ്രീ ആയിട്ട് തീരും, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അതിനെ ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപതിലെ വചനം നല്ല First John chapter one chapter one verse nine, അത് തന്നെ ഒന്ന് യോഹന്നാൻ ഒന്ന് ഒമ്പത്. അവിടെ വചനം ഇതാണ് സഹോദരങ്ങളെ, ഇങ്ങനെയാണ് വചനം വെളിപ്പെടുന്നത്. എന്നാൽ നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുമെങ്കിൽ ഏറ്റുപറയുന്നെങ്കിൽ അവൻ ഈശോ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യും. എൻ്റെ സഹോദരങ്ങളെ, സത്യത്തിലുണ്ടല്ലോ നമുക്ക് കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയുടെ ഒരു പ്രാധാന്യം നമ്മളറിയാം. ഈ കുമ്പസാരം എന്നുള്ള കൂദാശ സാക്രമെന്റൽ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ അതുപോലെ വന്നങ്ങോട്ട് നിറയുക.
നമ്മളങ്ങോട്ട് ഫ്രീ ആവും. പാപം പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് ഫ്രീ ആവും. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം, അതുകൊണ്ടാണ് സഭ എന്താ പറയുക അടുക്കലടുക്ക് കുമ്പസാരിക്കാൻ പറയുന്നതിന് കാരണം എന്താ? വളരെ ഗൗരവതരമായ പാപങ്ങളൊന്നും ഇല്ലെങ്കിലും പോലും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ച എന്നൊക്കെ പോയി കുമ്പസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് നിറയുക. അതാണ് നമുക്ക് ഭയങ്കര ഡെലിവറൻസ് ആണ് അതിൻ്റെ മേഖലകളിലെ. അപ്പം അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ പാപങ്ങൾ ഏറ്റു പറയണം, പോയി ഏറ്റു പറയണം. പുരോഹിതൻ്റെ അടുത്ത് കുമ്പസാരക്കൂട്ട് പാപങ്ങൾ ഏറ്റു പറയണം. അങ്ങനെ ഏറ്റു പറയുമ്പോൾ സമാപം ഈശോ വിശ്വസ്തന നീതിമാനാകയാൽ പാപങ്ങളെല്ലാം ക്ഷമിക്കുകയും ചെയ്യും, അല്ലേ? എല്ലാ അനീതികളും നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയും അപ്പോഴല്ലേ ഫ്രീ ആകും. ഇപ്പോൾ വണ്ടിക്കാകെ ഒരു കരവരെ സ്വരമാണ് സംഗതിയാണ്, അവന് സർവീസ് ചെയ്താൽ സംഗതി റെഡിയായി എന്ന് പറഞ്ഞതുപോലെ എൻ്റെ സഹോദരങ്ങൾ ആകെ വീടെല്ലാം ഇങ്ങനെ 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 കിടക്കുകയാണ്. എന്നിപ്പോൾ ഞാൻ പറയാൻ കാരണം പിന്നെ ഓരോ ഇങ്ങനെ ഓരോ പ്രദേശം ക്ലീനിങ്ങൊക്കെ നടത്തുന്ന നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വീട് കലവലയായിട്ടല്ല. അപ്പോൾ ഞാൻ പറയുന്നത് നോക്ക്, അത് പെട്ടെന്ന് കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്താ ഈ എല്ലാം നല്ലൊരു ഒരു കൃപയിലായിട്ട് തീരും. Praise the Lord. അപ്പം അതുകൊണ്ട് അതാണ് അതിൻ്റെ മാർഗം. അല്ലാതെ നമ്മൾ എന്താ പറയുക കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ടോ ഒന്നും കാര്യങ്ങൾ ശരിയാകുമെന്നുള്ളതൊന്നും സ്ട്രെസ് റിലീസ് ചെയ്യാനുള്ള ചില മെത്തഡോടുകൾ ഉപയോഗിച്ചു ഒക്കെ വേണ്ട, ചെയ്തോ ഒന്നും വേണ്ട ഞാൻ പറയുന്നില്ല. പക്ഷെ the simplest വേ എന്ന് പറയുന്നത് പാപങ്ങളെ ഏറ്റുപറയുക, കൃപ സ്വീകരിക്കുക, ഫ്രീ ആകും. Okay, praise the Lord. സ്തുതിക്കാം ഈശോയെ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്ന കർത്താവേ, പരിശുദ്ധാത്മാവേ, ആരാധന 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 ആരാധന. കർത്താവിനെ പലവിധ പിരിമുറുക്കങ്ങളിലൂടെ സ്ട്രെസ്സ്, ഉത്കണ്ഠ, ആകുലത, ടെൻഷൻ, ആദി, നിരാശ, ഭയം, ഇതുപോലത്തെ അവസ്ഥകൾ കടന്നു പോകുന്നവർ, അതുപോലെ തന്നെ പല പാപത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ, കർത്താവിൻ്റെ അടിമത്തം, കർത്താവ് ദൈവമേ അനുസരണക്കേണ്ട അടിമത്തം എന്ന് പറയുന്നത് പോലെ അങ്ങനെ മേഖലകളിൽ കർത്താവിയെ ആരെ ആശീർവാദം കൊടുക്കുമ്പോൾ നല്ലൊരു കുമ്പസാരം നടത്താൻ്റെ കൃപ ഈ ടോക്ക് കേൾക്കുന്ന ഏവരിലും വന്ന് നിറയട്ടെ. എന്നിട്ട് കർത്താവ് നല്ലൊരു കുമ്പസാരം നടത്താൻ നല്ലൊരു ഫ്രീ ആയിട്ട് എല്ലാ കൃപയിൽ ജീവിക്കാൻ കൃപ കൊടുക്കണമേ. വീണ്ടും കുമ്പസാരിച്ച് വീണ്ടും കൃപ സ്വീകരിച്ച് ഫ്രീ ആയി ജീവിക്കാൻ അഭിഷേകം ഇവരുടെ മേൽ വന്ന് നിറയട്ടെ കർത്താവ്. പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ കൂടിയാണ് കുമ്പസാരത്തിൽ കിട്ടുന്നത്, അത് ഇവർക്ക് ലഭിക്കട്ടെ. അതിനെ തടസ്സപ്പെടുന്ന ബുദ്ധിയിലും യുക്തിയിലുമുള്ള ചിന്തകൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. അതേപോലെ തന്നെ പിന്നെ ആകട്ടെ എന്ന് മാറ്റി വെക്കുന്ന ചിന്ത യേശു നാമത്തിൽ ബന്ധിക്കുന്നു. അതിനുള്ള തടസ്സങ്ങൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ദൈവകൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.